ആത്മനമസ്കാരം. എല്ലാവർക്കും ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടായിരിക്കട്ടെ. ആത്മനമസ്കാരം. ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാൽ പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ. mahavatar babaji ആധുനിക ലോകത്തിന് നൽകിയ അമൂല്യനിധിയാണ് kriyayoga എന്ന സ്വരൂപസ്ഥിതി. താൻ തൻ്റെ ആത്മസ്വരൂപത്തെ തിരിച്ചറിയാനുള്ള മാർഗത്തെയാണ് kriyayoga എന്ന് പറയുന്നത്. മഹാവതാർ ബാബാജിയുടെ മഹാവതാർ ബാബാജിയുടെ ശിഷ്യ പരമ്പരകളിൽ കൂടിയാണ് ഇന്ന് ലോ പ്രപഞ്ചമാകെ നിറഞ്ഞു വ്യാപിച്ചിരിക്കുന്നത്. അല്പമാത്രമായ ചിന്തനം പോലും ഒരാളെ ഒരുവനെ മോക്ഷപ്രാപ്തിയിലേക്ക് എത്തിക്കുന്ന മാർഗമാണ് പ്രാണവിദ്യ. എൺപത്തിനാല് ലക്ഷം ജീവികളിൽ കൂടി നമ്മൾ ജനിച്ചും മരിച്ചും വന്ന കർമ്മഫലത്തെ അല്പമാത്രയുടെ ചിന്തനം കൊണ്ടുപോലും ഈ കർമ്മത്തെ ശുദ്ധമാക്കി നമ്മളെ സാക്ഷാത്കാരത്തിലേക്ക് നയിക്കുന്നു. അതുകൊണ്ട് എത്തിച്ച് എത്തിച്ചേരും. അതാണ് ക്രിയായോഗത്തിൻ്റെ പ്രത്യേകത. പ്രാണനെ ജയിച്ച് പ്രാണനെ പിടിച്ചാൽ മാത്രമേ മനസ്സിനെ ജയിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ പ്രാണനെ ജയിച്ച് മനസ്സിനെ ജയിച്ച് ആ മനസ്സ് അടങ്ങുമ്പോഴാണ് സ്വസ്വരൂപ സ്ഥിതിയിലേക്ക് നാം യാത്ര ചെയ്യുന്നത്. അങ്ങനെ എനിക്ക് രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ പതിനെട്ടാം തീയതി babaji എനിക്ക് ദർശനം നൽകി. അത് നിങ്ങൾക്കും ഇതുപോലെ കിട്ടും. kriyayoga എന്ന പ്രാണവിദ്യ അഭ്യസിച്ചാൽ ഒരു മാത്രയെങ്കിലും ഗുരുവിൻ്റെ സാന്നിധ്യം ഉണ്ടായാൽ പോലും മുജ്ജന്മങ്ങളിൽ നാം ചെയ്തു പോയ എല്ലാ കർമ്മങ്ങളും പരിശുദ്ധമായി അത് ശുദ്ധീകരിക്കപ്പെടും. ശുദ്ധീകരിച്ച് നമ്മളെ ആത്മാ തത്വത്തിലേക്ക് എത്തിച്ചേർക്കുന്നു. അല്പമാത്ര കൊണ്ടുള്ള ആ ചിന്തനം പോലും ആ ബാബാജിയുടെ ഗുരുക്കന്മാരുടെയും ശക്തി, ആ ചൈതന്യം നമ്മളെ നയിക്കുന്നുവെങ്കിൽ ആർക്കായാലും അതിലെത്തിച്ചേരാൻ പറ്റും. kriyayoga എന്ന് പറയുന്നത് പ്രാണവിദ്യയാണ്. നിങ്ങൾക്ക് പോലും ബാബാജിയുടെ അനുഗ്രഹം ഉണ്ടാവും. നിങ്ങൾ ആരായാലും ശരി, പ്രാണനെ അറിയുന്നവൻ ആരായാലും ശരി, എല്ലാ siddha പരമ്പരകളും എല്ലാ ഗുരുക്കന്മാരും നിങ്ങളെ നിങ്ങൾക്ക് ദർശന ഭാഗ്യം തരും. ദർശന ഭാഗ്യത്തിൽ കൂടി babaji നിങ്ങൾക്ക് kriyayoga വിദ്യയും നിങ്ങൾക്ക് തരും. എനിക്കും അതുപോലെ കിട്ടി. കാരണം നാം kriyayoga കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം, നമ്മളെ നമ്മളിലേക്ക് ആഴ്ന്നു പോകണം, പ്രാണനെ ജയിക്കണം. പ്രാണനെ ജയിച്ചു കഴിഞ്ഞാൽ മനസ്സ് അടങ്ങി വരും. ആ മനസ്സ് അടങ്ങി വരുമ്പോൾ നമ്മളിലുള്ള പ്രാണശക്തി പുറത്തേക്ക് ഒഴുകാതെ അകത്തേക്ക് അത് ഉൾവലിയും. ഉൾവലിയുമ്പോൾ നമുക്ക് എന്താ സംഭവിക്കുന്നത്? നമുക്ക് ആ നിഷ്ഠയിൽ തന്നെ ഇരുന്ന് മനസ്സിനെ ജയിക്കാൻ, മനസ്സിനെ ഒരു കേ ഒരു കേന്ദ്രത്തിലാക്കാൻ കഴിയും. ആ ഒരു കേന്ദ്രത്തിലാക്കുമ്പോഴാണ് മനസ്സ് ഗുരുവായി മാറുന്നത്. ആ ഗുരുവിൻ്റെ സാന്നിധ്യത്തിൽ ആ ഗുരു പിന്നെ നമുക്ക് ആത്മഗുരുവിനെ കാണിച്ചു തരും. ആ ആത്മഗുരുവാണ് നമ്മളെ ഏതൊക്കെ ഭാഗത്തേക്ക് നമ്മളെ ആ പ്രാണശക്തിയെ കൊണ്ടെത്തിക്കാൻ കഴിയുമോ അത് കൊണ്ടെത്തിക്കും. ജീവാത്മാ പരമാത്മാവെന്ന് പറയും അതിനെ. നമ്മളിലെ ആവശ്യമായി സംസാരിക്കുന്നതും ആവശ്യമായ രീതിയിലുള്ള കർമ്മ പദ്ധതികളും എല്ലാം നമ്മുടെ പ്രാണശക്തിയെ നശിപ്പിക്കുന്നതാണ് അധികവും. എത്രത്തോളം നാം ഉള്ളിലേക്ക് ഉൾവലിയുമോ അത്രത്തോളം നമുക്ക് പ്രാണനെ, മനസ്സിനെ നമുക്ക് അടക്കാൻ കഴിയും. മനസ്സടങ്ങാത്തത് എന്തുകൊണ്ട്? നമ്മൾ കണ്ണടയ്ക്കുമ്പോൾ അവിടെ പോകുന്നു, ഇവിടെ പോകുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, അയ്യോ മനസ്സടങ്ങുന്നില്ല. മനസ്സടങ്ങാത്തത് പ്രാണൻ മനസ്സിൽ ലയിപ്പിച്ച് ചെയ്യുക. ആ പ്രാണനാകുന്ന ശക്തി നമ്മളിൽ നിന്ന് അന്യമായി പുറകോട്ട് പുറത്തേക്ക് അമിതമായ ചിന്തകളിൽ കൂടിയും അമിതമായ കർമ്മത്തിൽ കൂടിയും, എല്ലാം കർമ്മം തന്നെയാണ്, കർമ്മത്തിൽ കൂടിയും അത് വ്യാപിക്കുമ്പോൾ നമ്മളുടെ ശക്തി ക്ഷയിക്കുന്നു, രോഗാവസ്ഥയിലേക്ക് നാം മാറുന്നു, നമ്മൾ ജഡമോഹികളാകുന്നു, പലതും നമ്മൾ അശുദ്ധിയായി ചെയ്യാൻ തുടങ്ങുന്നു, നമ്മുടെ മനസ്സ് തന്നെ മലിനമാകുന്നു. നമ്മളെ മനസ്സിനെ ജയിക്കണമെങ്കിൽ പ്രാണനെ മനസ്സിലേക്ക് ലയിപ്പിച്ച് ചേർക്കുക.
ലയിപ്പിച്ച് ചേർത്ത് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്ന വിദ്യ കൊണ്ട് ആരായാലും എവിടെ നിന്നെടുത്താലും ഈ വീഡിയോ കേൾക്കുന്ന എല്ലാവരും ആരും നിസ്സാരക്കാരല്ല. അവരൊക്കെ ഉയർന്ന പദവിയിലുള്ളവരാണ്. പ്രാണനെ ആരറിയുന്നു, ബ്രഹ്മത്തെ ആരറിയുന്നു? ആ ജ്ഞാനത്തിലേക്ക് എത്തിച്ചേരാനാണ് നാം ഈ വിദ്യകളെല്ലാം അഭ്യസിക്കുന്നത്. ശരീരമാകുന്ന ആ ഈശ്വരീയ പീഠത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ നാം നമ്മുടെ അടുത്ത സെക്കൻഡ് പോലും നമ്മളുടേതല്ല. കിട്ടിയ ഒരവസരം, കിട്ടിയ ഒരു സമയം അത് പാഴാക്കാതെ നിരന്തരം അഭ്യസിച്ച് ഇത് നിങ്ങളുടെ ആ എവിടുന്നാണോ നാം വന്നത്, ആ നമ്മളെ എപ്പോഴും അപ്രസക്തമായതിനെ നാം ഉൾക്കൊള്ളാതെ അതിനെ നമ്മൾ അതിൽ എത്തി നിന്നിട്ട് നമ്മളിലേക്ക് എത്തുക. ഈ ഒരു സങ്കല്പമാണ് നമുക്ക് വേണ്ടത്. നമ്മളിലേക്ക് നാം തിരിഞ്ഞു നോക്കുക. അതുകൊണ്ടാണ് നീ നിന്നെ നോക്കെന്ന് പറയണത്. എവിടെ നോക്കണം? എല്ലാവരും പറയും നീ നിന്നെ നോക്ക്, നീ നിന്നെ അറിയ്. ഒരു ഒത്തിരി പേര് പറയാറുണ്ട്. അത് എങ്ങനെ നോക്കണം? അതിന് ഗുരു വേണം. ഗുരുവിൻ്റെ അടുത്ത് വന്ന് എവിടെ നോക്കിയിരിക്കണം, എങ്ങനെ ഇരിക്കണം, പ്രാണനെ എവിടെ എടു എത്തിക്കണം, ആ പ്രാണ ആ പ്രാണായാമം കൊണ്ട് മനസ്സാകുന്ന മനസ്സിനെ അടക്കി എത്തേണ്ടിടത്ത് എത്തിച്ച് ആ ഇരിപ്പുറപ്പിക്കുക. ആ ഇരിപ്പുറപ്പിക്കുന്ന സ്ഥലമാണ് ഗൂഢസ്ഥ, ത്രിവേണി സംഗമം, തുര്യം, ഇരുപുരിക മദ്യം, തൃക്കണ്ണ്, നെറ്റിക്കണ്ണ്, ചുഴിമുന, ഇങ്ങനെയൊക്കെ അനേകം പേരുകളിൽ ആ നാമത്തിൽ അത് അറിയപ്പെടുന്നു. ആ സ്ഥാനം നമ്മളിൽ തന്നെയുണ്ട്. അത് ചൂണ്ടിക്കാണിച്ചു തരികയും അവിടെ ആ മനസ്സിനെ, ചലിച്ചുകൊണ്ടിരിക്കുന്ന മനസ്സിനെ അടക്കി നമ്മൾ വയ്ക്കേണ്ടതുമാണ്. ആ വയ്ക്കുമ്പോഴാണ് kriyayoga യാഥാർത്ഥ്യമാകുന്നത്. kriyayoga ലഭിച്ചതുകൊണ്ട് ആരും അയ്യോ എനിക്ക് ദർശന ഭാഗ്യം കിട്ടുന്നില്ല, ദർശന ഭാഗ്യം കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ക്രിയായോഗത്തിൻ്റേത് അതൊക്കെ ച നമ്മൾ kriyayoga പ്രാണായാമം ചെയ്യുമ്പോൾ പോകുന്ന വഴിയിൽ നമ്മൾ ഈ വിഷൻസുകൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ജഡവസ്തുവിനെ വീണ്ടും മോഹിതരായി. കാണുന്ന വിഷൻസൊക്കെ നല്ലതായിരിക്കാം, പോകുന്ന വഴിയിൽ പല പല പൂക്കളും പല പല ഗോപുരങ്ങളും ഒക്കെ കണ്ടെന്നിരിക്കും. അതൊക്കെ നമ്മളെ ചിലപ്പം മനസ്സിനെ ആകർഷിക്കാൻ വേണ്ടി ചിലപ്പം ആ ഇന്ന ഗുരു തന്നെ അവിടെ നിൽക്കണമെന്ന് പറയും. അവിടെ എങ്ങും നിൽക്കരുത്, നേരെ പോവുക. നമ്മുടെ നമുക്കൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യസ്ഥാനത്തിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ അയ്യോ എനിക്ക് ഇന്ന വിഷയം കണ്ടു, ഇന്ന വിഷൻസ് കണ്ടു, ഞാൻ ആ ഗണപതിയെ കണ്ടു, ഞാൻ ഇന്ന ആളിനെ കണ്ടു, അതൊക്കെ അവിടെ നിന്നോട്ടെ. ഒരു കരയുന്ന കുഞ്ഞിന് അമ്മ പാവക്കുട്ടി എടുത്ത് കയ്യിൽ കൊടുക്കുമ്പോൾ അത് കരയാതെ ഇരിക്കും. ആ ഒരു അവസ്ഥ മാത്രമാണ് അത്രയും. നമ്മൾ വിഷൻസിൻ്റെ പുറകെ പോകരുത് ഒരിക്കലും. നമ്മൾ പോകേണ്ടത് തന്നിലേക്ക്, നമ്മുടെ ലക്ഷ്യത്തിലേക്കാണ്. നമ്മൾക്ക് പ്രാണായാമം ചെയ്യുമ്പോൾ അത് പോവുകയും വരികയും ഒക്കെ ചെയ്യും. നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെത്തിയിട്ട് നിഷ്ഠയിൽ നാം ഇരിക്കാൻ നോക്കുക. നിഷ്ഠ അല്ലെങ്കിൽ പ്രതിഷ്ഠ, പ്രതിഷ്ഠ അല്ലെങ്കിൽ ധ്യാനം. ധ്യാനിച്ച് ഇരിക്കുക. തൻ്റെ ഇടപിംഗല നാഡിയിൽ കൂടി ഒഴുകുന്ന ആ ദിവ്യമായ ശ്വാസത്തെ ശ്രദ്ധിച്ച് ആ ശ്വാസം ചുഴിമുനയിൽ പ്രവേശിച്ച് ആ ചുഴിമുനയിലെത്തിയ ആ ചൈതന്യത്തെ ധ്യാനിച്ചിരിക്കുക. ധ്യാനിച്ചിരുന്ന് ഇരുന്ന് കഴിയുമ്പോൾ നമ്മുടെ പ്രാണൻ പുറത്തേക്ക് പ്രവേശിക്കുന്നില്ല. നിങ്ങൾക്ക് എത്ര സമയം വേണമെങ്കിലും അതിൽ ലയിച്ചിരിക്കാം. നാം നമ്മളുടെ ഇരുപുരിക മധ്യത്തിൽ നമുക്ക് ഇരിക്കാൻ എന്തുകൊണ്ട് സാധിക്കുന്നില്ല? എപ്പോഴും ഇതിന് ഗുരു വരുമെന്ന് ആരും പ്രതീക്ഷിക്കരുത്. വിദ്യ കിട്ടിയാൽ ഇരുന്ന് അഭ്യസിച്ചു കൊള്ളുക. അഭ്യസിച്ച് നിങ്ങളുടേതായ ആത്മതലത്തിൽ എത്തേണ്ടത് നിങ്ങളുടേതായ ചുമതലയാണ്. അത് എപ്പോഴും എല്ലായ്പ്പോഴും ആരും ഉണ്ടായെന്നിരിക്കില്ല. കാരണം ആത്മഗുരു നമ്മുടെ ഉള്ളിലാണ് ഇരിക്കുന്നത്. ആ ഗുരു നിങ്ങൾക്ക് പറഞ്ഞു തരും അടുത്ത വഴി. ആ വഴിയെ നമ്മൾ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ നമ്മുടെ ആ സ്വരൂപത്തിലേക്ക് നമുക്ക് എത്താം. സഹസ്രാരമാകുന്ന സിംഹാസനത്തിൽ, മസ്തിഷ്കമാകുന്ന സിംഹാസനത്തിൽ ഇരുന്ന് നമുക്ക് ധ്യാനം നിരതരായി ആ ധ്യാനത്തിൽ ഇരുന്ന് ആ ശക്തി ചൈതന്യത്തെ ഉണർത്തി അവിടെ ഇരിപ്പുറപ്പിക്കുമ്പോഴാണ് നാം യഥാർത്ഥ ധ്യാനം തുടങ്ങുന്നത്. നാം മൗനി എന്ന് പറയുന്നതും മൗനമായി ഇരിക്കുന്നത് എന്തിന്? നമ്മൾ സംസാരിക്കുന്നതല്ല, വാമുടി കെട്ടുന്നതല്ല മൗനം. മൗനം നമ്മുടെ സഹസ്രാരത്തിൽ എത്തിയിട്ട് അവിടെ ധ്യാനിക്കലാണ് മൗനം. അവിടെ ധ്യാനിക്കുമ്പോഴാണ് നമ്മളുടെ രണ്ട് കലകളും അവിടേക്ക് ഒടുങ്ങിയെത്തും. അതിനെ തുര്യാം തുര്യാവസ്ഥ.
ഈ ലെവലിലേക്ക് നാം നമ്മുടെ വിദ്യയെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾക്കും എത്തേണ്ടിടത്ത് നിങ്ങൾക്ക് എത്താൻ കഴിയും. അത് നിങ്ങളുടെ പ്രയത്നമാണ്. ഈ ഒറ്റ ഒരു വിദ്യ മതി. സകലരും പ്രാണനെ ജയിക്കണം. സകലരും പ്രാണനെ ജയിച്ചുകൊണ്ടേയിരിക്കണം. അതാണ് ബ്രഹ്മം. ബ്രഹ്മം സത്യം. അവിടെ എത്തുമ്പോഴാണ് ബ്രഹ്മം സത്യമായി തീരുന്നത്. അപ്പോഴാണ് സ്വസ്വരൂപ ധ്യാനം. ആ സ്വസ്വരൂപ ധ്യാനത്തിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ ഗുരുക്കന്മാർ നിങ്ങളെ മുന്നിൽ വരും. അതുവരെ പ്രയത്നിച്ചേ പറ്റൂ. എനിക്ക് ഗുരുവിനെ കണ്ടില്ല, എനിക്ക് ബാബാജിയെ കിട്ടിയില്ല, ഞാൻ വിദ്യ വാങ്ങിച്ചിട്ട് അങ്ങ് കളയുക, എനിക്ക് വേറൊരു സ്ഥലത്ത് പോകണം, ഇങ്ങനെ മാടി വിളിക്കും പ്രകൃതി. പ്രകൃതി ആ ആ വികൃതി നമ്മളിലേക്ക് കൊണ്ടുവരും. കാരണം നമുക്കിത് വിധിയില്ല എങ്കിൽ അത് നമ്മളെ നമ്മളിൽ നിന്ന് അകറ്റി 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 കൊണ്ടുപോകും. അത് നമ്മുടെ കുഴപ്പമല്ല, അത് നമ്മളെ മുൻജന്മങ്ങളിൽ കൊണ്ടുവന്ന മനസ്സ് കുരങ്ങായത് കൊണ്ട് മാത്രമാണ്. ആ മനസ്സിനെ ജയിക്കാനാണ് നാം നോക്കേണ്ടത്. മനസ്സിനെ ജയിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഒരാളിൻ്റെയും ആവശ്യമില്ല, ഒരു ഗുരുക്കന്മാരെ ആവശ്യമില്ല. നാം നമ്മളുടെ യാത്ര തുടരുന്നു. അതുവരെ നിങ്ങൾ പരിശീലിക്കണം. പരിശീലിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ സ്വരൂപത്തെ തന്നെ പ്രാർത്ഥിച്ചു തുടങ്ങും. ആ സ്വരൂപത്തെ പ്രാർത്ഥിക്കുമ്പോഴാണ് നിങ്ങൾക്ക് നിങ്ങൾ ഏതൊക്കെ ഗുരുക്കന്മാരെ വിളിച്ചോ ആ ഗുരുക്കന്മാർ നിങ്ങളെ മുന്നിൽ വന്ന് നിങ്ങൾക്ക് തരേണ്ടതെല്ലാം തന്നിട്ട് പോകും. നിങ്ങളൊരു ചെയ്യേണ്ടത് ഗുരുവിൽ ആത്മസമർപ്പണം നിങ്ങൾ ചെയ്യണം. ആത്മസമർപ്പണത്തോടു കൂടിയിരിക്കുക. ഈ കേൾക്കുന്ന ഈ വീഡിയോ കേൾക്കുന്ന എല്ലാവരോടും പറയുന്നു, ഒരു ഗുരുക്കന്മാർ മോശക്കാരല്ല, എല്ലാവരും നിത്യമായ സത്യമാണ്, ചൈതന്യമാണ്. ആ ചൈതന്യത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരുക. ആ ചൈതന്യം നിങ്ങൾ തന്നെ, നിങ്ങൾ തന്നെ ആ മനസ്സാകുന്ന ഗുരു നിങ്ങൾ തന്നെ ആവണം. അപ്പോൾ നിങ്ങൾ നിരന്തരം ഇത് പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്ത് നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്തിച്ചേരുക. നിങ്ങൾ എത്ര അകലെ ആയാലും ഈ വീഡിയോ ആര് കണ്ടാലും അത് നിങ്ങൾ വിഷമിക്കരുത്. വിഷമം വരുമ്പോൾ എനിക്ക് ശാന്തിയില്ല എന്ന് ഒന്നും പറയാൻ പാടില്ല. ഒരുപാട് പേരും എൻ്റെ babaji എനിക്ക് രണ്ടായിരത്തി പതിനാറ് പതിന ഏപ്രിൽ പതിനെട്ടാം തീയതി എനിക്കൊരു ദർശനം തന്നു. ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടു, തപസ് ചെയ്തു, പല നിന്ദകളും പീഡനകളും, എനിക്ക് വീടോ ഒന്നുമില്ല. പക്ഷെ ഇരുന്ന് ഞാൻ സാധന ചെയ്തു. എൻ്റെ ഈ ജന്മത്തിൽ എനിക്ക് കിട്ടിയ ആ നിത്യമായ സത്യമാണ്. ഞാൻ ഒരു ഒരുപാട് ഗുരുക്കന്മാരെ അടുത്ത് പോയി. എന്തുകൊണ്ട്? എൻ്റെ മനസ്സിൽ ചഞ്ചലങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല, എനിക്ക് സത്യമായി തീരണം എന്നുള്ള ഒരു ആ ശക്തിയുടെ മുന്നിൽ ഞാൻ സാഷ്ടാംഗം പ്രണമിച്ച് ഞാൻ ആ സത്യത്തിലേക്ക് ഞാൻ എത്തിച്ചേരാനുള്ള പ്രയത്നം ഞാൻ ചെയ്തു. ചെയ്തപ്പോൾ രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ ഇരുപത്തിയെട്ടാം തീയതി babaji അർദ്ധരാത്രി ഒന്നര മണിക്ക് എനിക്ക് ദർശന ഭാഗ്യം തന്നു. അന്നൊരു പൗർണമിയായിരുന്നു. ഞാൻ പൗർണമി ധ്യാനം ഒത്തിരി ചെയ്യാറുണ്ട്. അതുപോലെ ചെയ്തു. ചെയ്തിട്ട് രാത്രി ചെന്ന് കമഴ്ന്ന് ഇങ്ങനെ കിടന്നപ്പോൾ തൊട്ടരികിലായി എനിക്ക് ആ പറയാൻ പറ്റില്ല, എൻ്റെ babaji എന്നെ അനുഗ്രഹിച്ചത് അരികിലായി വന്ന് നിൽക്കുന്നു. എന്നെ എഴുന്നേറ്റ് ഇരു ഞാൻ ഇരുന്നു. ഇരുന്നപ്പോൾ എൻ്റെ കയ്യിൽ ബാബാജിയുടെ കൈയെടുത്ത് എൻ്റെ തലയിൽ ഇങ്ങനെ വച്ചു. വച്ചപ്പോൾ അതി കഠിനമായ ഒരു കനമുള്ള ഒരു വസ്തു എടുത്ത് വച്ചതുപോലെ ആയിപ്പോയി. എൻ്റെ കഴുത്ത് ഇങ്ങനെ ഇരുന്നു. അപ്പോൾ ഞാൻ babaji ഇങ്ങനെ നോക്കിയാണ്. എനിക്ക് ഒരുപാട് സംസാരിക്കണമെന്നുണ്ട്. മുടി ധാരാളമായി ഇങ്ങനെ ഒഴുകുന്നു. എന്തോ ഒരു ഭംഗി, ഭയങ്കര പൊക്കോ. ഞാൻ ഇങ്ങനെ ഇരുന്നു. എനിക്ക് ബാബാജിയോട് എന്തൊക്കെ സംസാരിക്കണമെന്നുണ്ട്. കാരണം എനിക്ക് അത്രയ്ക്ക് ബലം തന്നു എൻ്റെ babaji, എനിക്ക് ശക്തി തന്നു. ഞാൻ ഇതുവരെ എനിക്ക് പിടിച്ചു നിൽക്കാൻ ശക്തി തന്നു. ഞാൻ പല വിഷമഘട്ടങ്ങളിലും ഞാൻ തകർന്നു പോകാതെ തലയിൽ കൈവച്ചു. കൈവച്ചപ്പോൾ എനിക്ക് ബാബാജിയോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടായിരുന്നു. അപ്പോൾ babaji പറഞ്ഞു, നീ പുറകോട്ട് നോക്കെന്ന് പറഞ്ഞു. എനിക്കെങ്ങനെ പോ, പക്ഷേ babaji എൻ്റെ തല തിരിച്ചു തന്നതുപോലെ പുറകിലോട്ട് ഞാൻ നോക്കി. നോക്കിയപ്പോൾ babaji എൻ്റെ തലയിൽ കൈവച്ചിരിക്കുന്നു. എൻ്റെ ശരീരം ബാക്ക് ഭാഗം, ശരീരത്തിൻ്റെ ബാക്ക് ഭാഗം മുഴുവനും എനിക്ക് babaji കാണിച്ചു തന്നു. അഗ്നിവർണം പോലെ തീജ്വാല പോലത്തെ കത്തുന്ന തീജ്വാലയിൽ പെട്ടതുപോലെ തീക്കനലിൻ്റെ മധ്യം എൻ്റെ തലയുടെ മുകൾ ഭാഗം വരെ അഗ്നിജ്വാലയുടെ ഒരു വഴിത്താര പോലെ എനിക്ക് അനുഭവപ്പെട്ടു. അനുഭവപ്പെട്ടപ്പോൾ അതിൻ്റെ താഴെ നിന്ന് ഒരു വെള്ളി നൂല് പോലെ ഒരു മുട്ടുസൂചിയുടെ ആ അറ്റത്തുള്ള ഒരു കനം പോലെ ഒരു രൂപം ഇങ്ങനെ ഇഴഞ്ഞ് ഇനി മുകളിലോട്ട് വന്നു. മൂന്ന് പ്രാവശ്യം വരികയും പോവുകയും ചെയ്തു. babaji, നിനക്ക് ഇനി എല്ലാം ഞാൻ തന്നിട്ടുണ്ട്, ഇത് മറ്റുള്ളവർക്ക് നീ ഇത് ഒരുപാട് പേര് നിരാശപ്പെട്ട് മോക്ഷത്തിനായി ഈശ്വരനെ അന്വേഷിച്ച് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആൾക്കാരുണ്ട്. അവർക്കും തകർന്ന ഹൃദയത്തോടുകൂടിയും ഈ ജന്മത്തിൽ മോക്ഷം കിട്ടാനായി ആര് വരുന്നോ ഈ വിദ്യ നീ അഭ്യസിച്ചു കൊടുക്കണം, നീ ഇത് പറഞ്ഞു കൊടുക്കണമെന്ന് ഇതാണ് kriyayoga പറഞ്ഞു തന്നു. എൻ്റെ babaji എന്നെ തന്ന് അനുഗ്രഹിച്ചു. ഈ അനുഗ്രഹിച്ചതിന് ശേഷം ഞാൻ അതിന് ശേഷം ഞാൻ ആർക്കും പറഞ്ഞൊന്നും കൊടുത്തില്ല. ഇത് വീണ്ടും എനിക്ക് babaji ഒരിക്കൽ കൂടെ വന്ന് പറഞ്ഞു തരട്ടെ എന്ന് ഞാൻ ആഗ്രഹിച്ചു ആഗ്രഹിച്ചു സാധന ചെയ്തു. സാധന ചെയ്ത് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ രാഗിരി മഹാശൻ എനിക്ക് വന്നു പറഞ്ഞു, ഈ വിദ്യ നീ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ എനിക്കൊരു ഭയം ഉള്ളിലുണ്ടായിരുന്നു, ഞാൻ എങ്ങനെ പറഞ്ഞു കൊടുക്കും, എനിക്ക് വേറുള്ള സാമ്പത്തികമായിട്ടുള്ള ഒന്നും എനിക്കില്ല, അപ്പോൾ ഇതെങ്ങനെ ഞാൻ ഇത് അവതരിപ്പിക്കും എന്ന് ഞാൻ ഭഗവാനോട് തന്നെ ചോദിച്ചു. അങ്ങനെ എനിക്ക് ഞാൻ മാവേലിക്കരയിൽ പത്ത് പേർക്ക് ഞാൻ ദീക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞു ഞാൻ നിർത്തിവെച്ചു. ഇത് അങ്ങനെ ഉള്ളവരാരും വരുന്നില്ലല്ലോ, ഇതിന് യമനിയമങ്ങൾ ഈശ്വരീയമായ നിയമമാണ് ഇതിനുള്ളത്, അതാണ് kriyayoga. ഈശ്വരീയ നിയമങ്ങളും കൂടി പാലിക്കുന്ന വ്യക്തികളും കൂടെ ആയിരിക്കണം എന്നൊക്കെയാ എൻ്റെ ഉള്ളിൽ. അപ്പോൾ ഈ മെയ് മാസത്ത്, ഈ വർഷം തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ എനിക്ക് വീണ്ടും ദർശന ഭാഗ്യം ഭഗവാൻ തന്നു. നീ മറ്റുള്ളവർക്ക് കൊടുക്കണം, അശരണരായി തളർന്ന് മോക്ഷത്തിന് വേണ്ടി ദാഹിക്കുന്ന ആൾക്കാർ വരും, നീ അവർക്ക് കൊടുക്കണമെന്ന് മൂന്നാം തവണയും ബാബാജിയുടെ അനുഗ്രഹം ഉണ്ടായിരുന്നു. അന്നെനിക്ക് ഒരു അസുഖം വന്ന് ഞാൻ വളരെ ബലഹീനതയായിരുന്നു, എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. മരണത്തോട് മല്ലടിച്ച് കിടന്ന ആ സമയത്ത് എൻ്റെ babaji എനിക്ക് വീണ്ടും വന്ന് ദർശനം തന്നു. ഈ വിദ്യ നീ കൊടുത്തേ പറ്റൂ, കൊടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വിദ്യ കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് പേര് വിദ്യ അഭ്യസിക്കുന്നുണ്ട്, അവർക്കും കൂടെ ആണ് ഇത്. എല്ലാവർക്കും എല്ലാവരുടെ എല്ലാ ഭഗവാന്റെ മക്കൾക്കും അവരുടെ പാദങ്ങളിൽ ആത്മനമസ്കാരം, ആത്മനമസ്കാരം, ആത്മനമസ്കാരം. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ആത്മനമസ്കാരം.